ശ്രീമദ് ഭാഗവത കഥാമൃതം നിത്യപാരായണം മുപ്പത്തിനാലാം ദിവസം. ഉദ്ധവർ തുടർന്നു. ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ കൃഷ്ണഭഗവാൻ ദുഷ്ടനായ കംസനെ വധിച്ചു. എല്ലാമറിയുന്ന ഭഗവാൻ സാന്ദീപനിയുടെ ശിഷ്യനായി വേദങ്ങളും മറ്റു പുരാണങ്ങളും പഠിച്ചു. പഠനം കഴിഞ്ഞ് തിരിച്ചു പോരുമ്പോൾ ഗുരുദക്ഷിണയായി ഗുരുവിന്റെ മരിച്ചുപോയ മകനെ ജീവിപ്പിച്ചു കൊടുത്തു. രുക്മിണി തന്നെ മനസാവരിച്ചതായി അറിഞ്ഞ കൃഷ്ണൻ അവളെ ആഗ്രഹിച്ച മറ്റു രാജാക്കന്മാരിൽ നിന്നും ഉടലോടെ രക്ഷിച്ചു പരിണയിച്ചു. ഏഴു കാട്ടുകാളകളെ മല്ലടിച്ച് മയക്കി മറ്റു പല രാജകുമാരന്മാരെയും തോൽപ്പിച്ച് സത്യഭാമയെ പാണിഗ്രഹണം ചെയ്തു. സത്യയോടുള്ള പ്രേമം കൊണ്ട് ഇന്ദ്രന്റെ വളപ്പിലുണ്ടായിരുന്ന ഒരു സ്വർഗീയ വൃക്ഷത്തെ അവൾക്കായി കൊണ്ടുവന്നു കൊടുത്തു. ദുഷ്ടനായ നരകാസുരനെ കൊന്ന് അവൻ തടവിലാക്കി വച്ചിരുന്ന പതിനാറായിരം രാജകുമാരിമാരെ രക്ഷിച്ചു. അവരെല്ലാം ഭഗവാനെ പരിണയിക്കാൻ ആഗ്രഹിച്ചപ്പോൾ സ്വയം പതിനാറായിരം രൂപങ്ങളായി മാറി എല്ലാവരെയും വിവാഹം ചെയ്തു. എല്ലാവരിലും പത്ത് പുത്രന്മാർ വീതമുണ്ടാവുകയും ചെയ്തു. പല രാക്ഷസന്മാരെയും ഭഗവാൻ നിഗ്രഹിച്ചു. പലരെയും ഭഗവാൻ സ്വയവും മറ്റുള്ളവരെ ബലരാമനുമാണ് വകവരുത്തിയത്. കുരുക്ഷേത്ര യുദ്ധത്തിൽ പരസ്പരം നശിപ്പിക്കാനും അവസരം നൽകിയാണ് അദ്ദേഹം ദുഷ്ടരുടെ നിഗ്രഹം സാധിച്ചത്. ദുഷ്ടരുടെ ഉപദേശങ്ങൾ മാത്രം കേട്ട് പ്രവർത്തിച്ച ദുര്യോധനന്റെ ചെയ്തികൾ മൂലം വളരെയേറെ പേർക്ക് ജീവഹാനി സംഭവിച്ചു. കൃഷ്ണന്റെ ബന്ധുക്കൾ പോലും ശക്തരും പാപികളുമായി തീർന്നു. അവർ മദ്യപിച്ച് തമ്മിൽ തല്ലി സ്വയം നാശം ക്ഷണിച്ചു വരുത്തുമെന്ന് അദ്ദേഹത്തിനറിയാമായിരുന്നു. അവർ പരസ്പരം നിഗ്രഹിക്കുവാൻ അദ്ദേഹം ഇങ്ങനെ ഇടവരുത്തി. ഭഗവാൻ കൃഷ്ണൻ യുധിഷ്ഠിരനെ സിംഹാസനത്തിലിരുത്തി ഗർഭത്തിലിരിക്കുന്ന പരീക്ഷിത്തിനെ അശ്വത്ഥാമാവിന്റെ ആഗ്നേയാസ്ത്രത്തിൽ നിന്നും പരിരക്ഷിച്ചു. ദ്വാരക വാഴുമ്പോൾ എല്ലാ സമ്പദൈശ്വര്യങ്ങളിലും വ്യാപൃതനായിരുന്നുവെങ്കിലും ഭഗവാൻ ഒന്നിൻ്റെയും ബന്ധനത്തിലായിരുന്നില്ല. യോഗികൾക്ക് മാത്രം സാധിക്കുന്ന മട്ടിൽ അദ്ദേഹം നിസ്സംഗനായി വിട്ടുനിന്നു. ലോകവും നാഗവും അദ്ദേഹത്തിന്റെ ദിവ്യശക്തിയാലും കരുണാവായ്പിനാലും സൗഹൃദത്തിനാലും സർവദാ സന്തോഷിച്ചിരുന്നു. അങ്ങനെ ജീവിതം ആസ്വദിച്ച് ഏറെ നാൾ കഴിഞ്ഞപ്പോൾ ഗൃഹസ്ഥ ജീവിതത്തിനോട് അദ്ദേഹത്തിന് തീരെ താല്പര്യമില്ലാതായി. അതാണ് ഭഗവാന്റെ ജീവിതോദാഹരണം. ആ പാദാരവിന്ദങ്ങളെ പിന്തുടരാൻ ആഗ്രഹിക്കുന്നവർ എങ്ങനെ വിഷയാസക്തനും ഇന്ദ്രിയഭോഗിയുമായി തീരും? അദ്ദേഹം പോലും സ്വയം ഈശ്വരേച്ഛയും വിധിക്കും അതീതനല്ലത്രേ. ഇതിനിടയിൽ ഭഗവാന്റെ ബന്ധുമിത്രാദികൾ കളിയായി ഒരു മുനിയെ അപമാനിച്ചു അദ്ദേഹത്തിന്റെ ശാപത്തിനിരയായി. അതിനുശേഷം കടലിൽ കുളിക്കാനും സന്ധ്യാവന്ദനത്തിനുമായി അവർ പോവുകയും ബ്രാഹ്മണർക്കും മറ്റും കൈനിറയെ സംഭാവനകൾ നൽകുകയും ചെയ്തു. ശ്രീമദ് ഭാഗവത കഥാമൃതം നിത്യപാരായണം മുപ്പത്തിനാലാം ദിവസം സമാപ്തം.